മേൽക്കൂരയില്ലാത്ത ചന്തേര റെയിൽവേ സ്റ്റേഷനിൽ കുടചൂടിയുള്ള പ്രതിഷേധ സമരം നടത്തി യാത്രക്കാരും നാട്ടുകാരും. പിലിക്കോട്, കരിവെള്ളൂർ, പെരളം, പടന്ന ഗ്രാമപഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ജനങ്ങൾ യാത്രക്കായി തിരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റേഷനിൽ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുള്ളത്.
യാത്രക്കാർക്ക് മഴയും വെയിലുമേൽക്കാതെ സ്റ്റേഷനിൽ കാത്തിരിക്കാൻ മേൽക്കൂര നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചന്തേര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ യാത്രക്കാരുടെ കുടചൂടി പ്രതിഷേധ സമരം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ലാത്ത ചന്തേരയിൽ സ്ത്രീകളും ഭിന്നശേഷിക്കാരും രോഗികളുമായ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ചന്തേര റെയിൽവേ യൂസേഴ്സ് ഫോറം നേതൃത്വത്തിലാണ് യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ വേറിട്ട പ്രതിഷേധ സമരം നടത്തിയത്. പിലിക്കോട്, കരിവെള്ളൂർ, പെരളം, പടന്ന ഗ്രാമപഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ജനങ്ങൾ യാത്രക്കായി തിരഞ്ഞെടുത്ത ചന്തേര സ്റ്റേഷനിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും പ്രാഥമിക സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്.
പാസഞ്ചർ ട്രെയിനിന് രാവിലെ നമ്മളിവിടെ വരുമ്പോൾ മഴ മഴയായാലും വെയിലായാലും ഞങ്ങൾക്കിവിടെ ഒന്ന് സ്വസ്ഥമായി നിന്നും കൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇരിപ്പിട സൗകര്യങ്ങൾ ഇപ്പോൾ റെയിൽവേ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതിനൊരു ഷെൽട്ടർ സംവിധാനം ഒരുക്കിയിട്ടില്ല. പല തവണ റെയിൽവേ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചും കൊണ്ട് കത്തുകളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു അനുകൂലമായ നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഞങ്ങളും ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ വളരെ തല പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഗർഭിണിയായ സ്ത്രീകളുണ്ട്, മറ്റുള്ള അസുഖങ്ങൾ ബാധിച്ചവരൊക്കെ ഉണ്ട്. അവർക്കൊന്നും വെയിലും മഴയും കൊള്ളാതെ ഇരിക്കാൻ അല്ലെങ്കിൽ പിന്നെ യാത്രയ്ക്ക് വേണ്ടി വണ്ടി കാത്തു നിൽക്കാനുള്ള സൗകര്യമില്ലാത്തത് വളരെയേറെ മനുഷ്യത്വരഹിതമായ ഒരു പ്രവർത്തനമായിട്ടാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങളും ഈ നാട്ടിൻ്റെ ഈ നാട്ടിലത്തെ ജനങ്ങളല്ലേ. അപ്പം ഞങ്ങൾക്കൊരു മറ്റുള്ള യാത്രക്കാർ യാത്ര ചെയ്യുന്നത് പോലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉള്ള തരത്തിലുള്ളൊരു യാത്ര ഞങ്ങൾക്ക് നടത്തേണ്ടതല്ലേ. അതുകൊണ്ട് ഈ ഒരു പ്രതിഷേധത്തിന് ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഭാഗഭാക്കാക്കിയത്. ഞങ്ങൾക്ക് അനുകൂലമായൊരു നടപടി റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഇരിപ്പിടങ്ങളുണ്ടെങ്കിലും മേൽക്കൂര ഇല്ലാത്തതിനാൽ വെയിലും മഴയും കൊള്ളുക മാത്രമാണ് യാത്രക്കാർക്ക് പോംവഴി. യാത്രക്കാർക്ക് കാത്തിരിപ്പിന് ഇരിപ്പിടങ്ങൾക്ക് മുകളിൽ മേൽക്കൂര നിർമ്മിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായാണ് യാത്രക്കാരും നാട്ടുകാരും കുടചൂടി പ്രതിഷേധ സമരം നടത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുൾപ്പെടെ രോഗികൾ ആശ്രയിച്ചിരുന്നതും കോവിഡിന് മുൻപ് ചന്തേരയിൽ സ്റ്റോപ്പുണ്ടായിരുന്നതുമായ മംഗളൂരു സെൻട്രൽ കോഴിക്കോട് പാസഞ്ചറിന്റെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കുക, റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുക, മംഗളൂരു കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചറിന് സ്റ്റോപ്പ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. Railway users forum president K T Sivadasan ഉദ്ഘാടനം ചെയ്തു. Users forum secretary C V Shaji, M Vijayan, V C Reena, P P Jayasree, P V Chandran, C Devadas, C Sumesh, M Pradeep, V M Ajayan, Rakesh Maniyat, P Vaishakh എന്നിവർ നേതൃത്വം നൽകി. രാവിലെ കണ്ണൂർ മംഗളൂരു പാസഞ്ചർ, വൈകുന്നേരം കണ്ണൂർ ചെറുവത്തൂർ പാസഞ്ചർ എന്നീ ട്രെയിനുകൾ മാത്രമാണ് ചന്തേര സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.